പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചിയുടെ അവസ്ഥ കണ്ട് രേവതിയാകെ വിഷമിക്കുകയും ഇതേ തുടർന്ന് രേവതി പിറ്റേന്ന് സച്ചിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. സച്ചി ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് സച്ചിക്ക് യാതൊരു ഓർമ്മയും ഈ കാര്യത്തിൽ ഇല്ല എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ്. എന്തായാലും സച്ചിയുടെ പ്രശ്നം തീർത്തു തരാൻ ഞങ്ങൾ ശ്രമിക്കാം എന്ന പറഞ്ഞതിനെ തുടർന്ന് എനിക്കാരുടെയും സഹായം വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് സച്ചി രേവതിയോട്. മാത്രവുമല്ല, ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെട്ടു പോകരുത് എന്നുള്ള ഭീഷണിയും മുഴക്കിക്കൊണ്ട് സച്ചി മുന്നിലേക്ക് പോകുന്നു. പക്ഷേ സച്ചിയുടെ അവസ്ഥ അറിയാവുന്ന രേവതി സച്ചിയെ സഹായിക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നു. ഇതേസമയം സച്ചിയും അതുപോലെ തന്നെ രേവതിയും ഒന്നിക്കണമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന സച്ചിയുടെ അച്ഛൻ ആ ഒരു ദിവസത്തിനായാണ് കാത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ സച്ചിയാകട്ടെ ഒരിക്കലും രേവതി ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരികയില്ല എന്ന് ഇതേ സമയം രേവതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത് രേവതിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. Do like, share and subscribe.